നമ്മുടെ സംസ്ഥാനത്തല്ല, ഇന്ത്യയിൽ തന്നെ ലോകത്ത് തന്നെ ഒരുപാട് ആളുകൾ വളരെ വിശ്വാസത്തോടുകൂടി സമീപിക്കുകയും രോഗശാന്തി ലഭിക്കുകയും ചെയ്യുന്ന ഒരു മേഖലയാണ് ആയുർവേദം. അപ്പോൾ ആയുർവേദത്തെക്കുറിച്ച് ഇവിടെ പറഞ്ഞത് ഇത് അസംബന്ധമാണ്, ഇത് ശാസ്ത്രീയമല്ല, അങ്ങനെയുള്ള കുറേ അഭിപ്രായങ്ങളുണ്ടായി. അപ്പം അത്തരം കുറേ അഭിപ്രായങ്ങൾ അല്ലാതെ തെളിയിക്കാനുള്ള ആധികാരം എനിക്കില്ല. എന്നിരുന്നാലും ഇത് സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ഒരുപാട് ആളുകൾ കാണുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ നൽകുന്നത് നല്ല ഒരു കീഴ്വഴക്കമാണെന്ന് പരിശോധിച്ച് നോക്കണം. കാരണം ആയുർവേദത്വം നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള ചികിത്സാ സമ്പ്രദായമാണ്. ഈ സമ്പ്രദായം നിങ്ങൾ ഇത്രയും നാൾ പിന്തുടരുന്നത് തെറ്റാണ്, ഇതൊന്നും ശരിയല്ല എന്ന് പറയുന്നത് അത്ര ഒരു നല്ല കീഴ്വഴക്കമാണ് ഞാൻ കരുതുന്നില്ല. രണ്ട്, ഈ മരുന്നുകളുടെ പാർശ്വഫലത്തെക്കുറിച്ച് പരാമർശിക്കുകയുണ്ടായി. നമ്മുടെ സമൂഹത്തിലുള്ള ഏറ്റവും കോമൺ ആയിട്ടുള്ള ടോക്കാണ് മോഡേൺ മെഡിസിന് ധാരാളം പാർശ്വഫലങ്ങളുണ്ട്. അതിവിടെ പരാമർശിച്ചിട്ട് പോകുന്നില്ല. എന്തുകൊണ്ടാണ് അത്തരം മോഡേൺ മെഡിസിനുള്ള തെറ്റായ കാര്യങ്ങൾ കൂടി ചർച്ച ചെയ്ത് പോകേണ്ടതുണ്ട്? അത് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. മോഡേൺ മെഡിസിനിൽ ധാരാളം പാർശ്വഫലങ്ങളുണ്ട്, ഒരുപാട് അനുഭവസ്ഥർ നമ്മുടെ ഇടയിലുണ്ട്. ഒരു ഷുഗറിനോ പ്രഷറിനോ മരുന്ന് കഴിക്കുന്ന ഒരാൾ ഒരുപാട് അസുഖങ്ങൾ തുടർന്ന് വരുന്നതിന് മാത്രമേ അയാൾ ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കേണ്ട അവസ്ഥയുണ്ട്. എന്നാൽ ആയുർവേദത്തിൽ അത്തരം പാർശ്വഫലങ്ങളില്ലെന്നാണ് നമ്മുടെ പൊതുവെയുള്ള ചർച്ചകൾ. അത് തന്നെയാണ് സമൂഹം വിശ്വസിച്ച് പോകുന്നത്. അപ്പം അത്തരത്തിലുള്ള തെറ്റായ സന്ദേശങ്ങൾ നൽകുന്നത് ഒരു നല്ല കീഴ്വഴക്കം തന്നെ എൻ്റെ അഭിപ്രായമുണ്ട്. മറ്റൊന്ന്, സാറിൻ്റെ കാര്യം പറഞ്ഞത് മോഡേൺ മെഡിസിൻ്റെ പിതാവ്,
സാറേ, അഭിപ്രായങ്ങളല്ലാതെ ചോദ്യങ്ങൾ ചോദിക്കാൻ ശ്രമിക്കുക.
ഓക്കെ, മോഡേൺ മെഡിസിൻ്റെ പിതാവ് അദ്ദേഹം കുറേ കണ്ടെത്തലുകൾ തന്നെ തെറ്റാണെന്ന് പിന്നീട് കണ്ടെത്തിയുണ്ടായി. ഈ ചരകനും സുശ്രുതൻ്റെയും പുസ്തകങ്ങൾ തള്ളിക്കളയണമെന്ന് സൂചിപ്പിച്ചു. അപ്പോൾ ഈ തെറ്റ് കണ്ടെത്തിയവർക്ക് മോഡേൺ മെഡിസിൻ്റെ പുസ്തകങ്ങളും തള്ളിക്കളയാൻ മോഡേൺ മെഡിസിൻ തയ്യാറാകുമോ എന്നുള്ള ചോദ്യം കൂടിയുണ്ട്.
നമ്മൾ ഉപയോഗിച്ച് വരുന്ന ഇത്തരം ചികിത്സകൾ ഫലപ്രദമല്ലേ?
അതായത് ഈ വർഷങ്ങളായിട്ട് ഉപയോഗിച്ച് വരുന്ന ഒരു കാര്യമായതുകൊണ്ട് അതിനകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്നുള്ള ഒരു അന്ധവിശ്വാസമാണ്. വർഷങ്ങളായിട്ട് മനുഷ്യൻ ദൈവത്തെയും അതുപോലെ പിശാചുക്കളെയും ഒക്കെ ആരാധിച്ചു വരുന്നുണ്ട്. നാട്ടിലുള്ള എല്ലാവരുടെയും അഭിപ്രായത്തിൽ ദൈവമുണ്ട്, ചെകുത്താനുണ്ട്, പിശാചുണ്ടെന്നൊക്കെയാണ് എന്ന് പറഞ്ഞാൽ നമുക്കത് എൻഡോഴ്സ് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ? അത് ശരിയാവുമോ? ലോകത്തുള്ള എല്ലാവരും അത് ശരിയാണെന്ന് പറഞ്ഞാലും അതിന് തെളിവില്ലാത്തിടത്തോളം കാലം അത് വെറും അന്ധവിശ്വാസം തന്നെയായിരിക്കും. താങ്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. താങ്കൾ പറയുന്നു ഒരുപാട് പേർക്ക് ഇത് വർക്ക് ചെയ്യുന്നു. ഞാൻ എന്താണ് എവിഡൻസ് ബേസ്ഡ് മെഡിസിൻ എന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞായിരുന്നു. നിങ്ങൾ തെളിവുണ്ട് എന്ന് പറഞ്ഞാൽ പോരാ. നൂറുകണക്കിന് ആളുകളെ കൊണ്ടുവന്ന് അനുഭവ സാക്ഷ്യം നിരത്തി എന്ന് പറഞ്ഞാലും അതിൻ്റെ വില എന്ന് പറയുന്നത് വട്ടപൂജ്യമാണ്. അവിടെ നമ്മൾ ആദ്യം രോഗങ്ങളുണ്ട് എന്ന് തെളിയിക്കണം, ഈ രോഗം മാറ്റി എന്ന് തെളിയിക്കണം. ഇത് രണ്ടും വളരെ, ഈ മാറ്റിയത് ഈ കൊടുത്ത മരുന്ന് കൊണ്ടാണെന്ന് കൂടെ തെളിയിക്കണം.
വാഗ്ഭടൻ, താങ്കൾക്ക് ആയുർവേദം ഇഷ്ടമായതുകൊണ്ട് ഞാൻ പറയാണ്, വാഗ്ഭടൻ എഴുതിയതിനകത്ത് വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുള്ള ഒരു കാര്യമുണ്ട്. 85% രോഗങ്ങൾക്കും മരുന്നേ ആയുർവേദ ചികിത്സയും കൊടുക്കേണ്ട കാര്യമില്ല, അത് തന്നെത്താനെ മാറിക്കോളും എന്നാണ്. നേരത്തെ പറഞ്ഞ പോലെ മഞ്ഞക്കിളിയുടെ ദേഹത്തേക്ക് ആവാഹിച്ചാൽ മതി എന്നുള്ള വിശ്വാസക്കാർ തന്നെയാണ് പലരും. ഇല്ലെങ്കിൽ ഈ ചെയ്യുന്ന കാര്യങ്ങളൊന്നും കൊണ്ടല്ല ഈ പറയുന്ന ഫലം കിട്ടുന്നത് എന്നുള്ളതാണ്. ശരീരം തനിയെ നമുക്ക് തന്നെ അറിയാം, നമുക്കിന്ന് വരുന്ന പല അസുഖങ്ങളും സെൽഫ് ലിമിറ്റിംഗ് ആയിട്ടുള്ള ഡിസീസാണ്. സ്വയം പോവും. ജലദോഷം വന്നു കഴിഞ്ഞാൽ 7 ദിവസം കഴിഞ്ഞ് പോകും. അങ്ങനെയുള്ള രോഗങ്ങളാണ് കൂടുതലും. ആ സമയത്തെ അസ്വസ്ഥതയും ബുദ്ധിമുട്ടും മാറ്റാനാണ് നമ്മളൊരു വിഷഗ്വരനെ അല്ലെങ്കിൽ ഒരു ഡോക്ടറിനെ സമീപിക്കുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാറി കിട്ടുന്നുള്ളതാണ്. അപ്പൊ ഇത്രയും കാലമായിട്ട് ആളുകൾ ചെയ്യുന്നു എന്നുകൊണ്ട് ശരിയാവുന്നില്ല. ഇത്രയും കാലം പഠിക്കാത്തത് കൊണ്ടാണ് അതിനകത്തുള്ള കുഴപ്പങ്ങൾ കാണാത്തതെന്നുള്ളത്. ഇപ്പൊ പഠിച്ചു തുടങ്ങിയപ്പോൾ എന്താണ്, ഓരോന്നിനകത്തും നിങ്ങൾ നേരത്തെ പറഞ്ഞ മോഡേൺ മെഡിസിന്റെ സൈഡ് എഫക്റ്റിനേക്കാൾ പതിന്മടങ്ങ്. ഇപ്പൊ ഉദാഹരണത്തിന് പാരസിറ്റമോൾ ആണ് സൈഡ് എഫക്റ്റ് ആണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ അതിനൊരു കൃത്യമായ മാത്രയുണ്ട്. ആ മാത്രയേക്കാൾ എത്രയെങ്കിലും കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആരോഗ്യത്തിന് പ്രശ്നം ഉണ്ടാവും. അങ്ങനെ പ്രശ്നമുണ്ടായാൽ കൊടുക്കേണ്ട മറുമരുന്ന് അല്ലെങ്കിൽ ആന്റിഡോട്ട് എന്താണെന്നുള്ളത് കൃത്യമായി ശാസ്ത്രം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. പക്ഷേ ഡിലി എന്ന് പറയുന്ന ഡ്രഗ് ഇൻഡ്യൂസ്ഡ് ലിവർ ഇഞ്ചുറി, നിങ്ങൾ അശ്വഗന്ധ കഴിച്ചു വന്നു, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ ടിനസ്പോറ ക്വാഡിഫോളിയ എന്ന് പറഞ്ഞ ചെടി അരച്ച് കളിച്ച് കഴിച്ചു കഴിയുമ്പോൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് മറുമരുന്ന് പോലും ഇല്ല എന്നുള്ളതാണ് പ്രശ്നം. അപ്പൊ സൈഡ് എഫക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിക്കാത്തിടത്തോളം കാലം നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല. എപ്പോഴും നമ്മൾ കോസും എഫക്റ്റുമായിട്ടാണ് ലിങ്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു കാര്യം സംഭവിച്ചു, എൻ്റെ തലയിൽ ചുറ്റിയല വീണു, എനിക്ക് തലവേദന എടുത്തു, അത് ഇമ്മീഡിയറ്റ് ആണ്. ആ ടെമ്പറൽ കണക്ഷൻ കറക്റ്റ് ആണ്, സമയബന്ധിതമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് വർഷങ്ങളോളം എടുത്താലും ഇതുമായിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്യാനായിട്ട് പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ് ഇത് വളരെ സേഫ് ആണെന്ന് കരുതി കഴിച്ചിട്ടുള്ളത്. അപ്പൊ ഇതാണ് അതിന്റെ വ്യക്തമായിട്ടുള്ള മറുപടി.
പിന്നെ മോഡേൺ മെഡിസിൻ സൈഡ് ഇഫക്റ്റ് ഇല്ലേ? അതേപോലെ മോഡേൺ മെഡിസിനിൽ തെറ്റുകൾ വന്നാൽ തിരുത്തുമോ?
അത് മോഡേൺ തിരുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. തിരുത്തി. മറ്റൊരു ചോദ്യം ഉണ്ടായിരുന്നു, ഹിപ്പോക്രാറ്റ്സിനെ തള്ളി പറഞ്ഞു, അതുകൊണ്ട് അവരുടെ ബുക്ക് തള്ളിക്കളഞ്ഞു. ഹിപ്പോക്രാറ്റ്സ് നമ്മളിപ്പോൾ ഫാദർ ഓഫ് മെഡിസിൻ എന്ന് വെച്ചുകൊണ്ടിരിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ കാലത്തുണ്ടായിരുന്ന, അദ്ദേഹത്തിൻ്റെ ഒരു ധാരണ ഞാൻ പറയാം, അദ്ദേഹത്തിൻ്റെ കാലത്തുണ്ടായിരുന്ന ധാരണ, സ്ത്രീകളുടെ ശരീരത്തിൽ യൂട്രസ് എന്ന് ഗർഭപാത്രം എന്ന് ഒരെണ്ണമുണ്ട്. അത് ഒരിടത്ത് ഫിക്സ് ചെയ്ത് വെച്ചിട്ടില്ല, അത് ശരീരത്തിൻ്റെ അകത്ത് ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. എപ്പോഴെങ്കിലും ഗർഭം ഉണ്ടാകുമ്പോൾ വയറിൻ്റെ താഴെ വന്ന് അവിടെ ഫിക്സ് ചെയ്തിട്ട് പിന്നീട് അത് വളർന്ന് ഭ്രൂണം വളർന്ന് പ്രസവം നടക്കും എന്നുള്ള ഇങ്ങനൊരു ധാരണയുണ്ട്. അത് ഹിപ്പോക്രാറ്റ്സിൻ്റെ കാലത്ത് പറഞ്ഞതാണ്, അദ്ദേഹത്തിൻ്റെ ബുക്കിലുമൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് ഇപ്പം ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ട് തീർച്ചയായിട്ടും. അത് തള്ളിക്കളഞ്ഞു എന്നുള്ളതാണ് സയൻസിൻ്റെ ഒരു പ്രത്യേകത. അങ്ങനെ തള്ളിക്കളഞ്ഞില്ലെങ്കിൽ science അല്ല എന്നുള്ളതിൻ്റെ തെളിവായി. അങ്ങനെയാണ്. മാത്രമല്ല, നമ്മളിപ്പം ജീവിക്കുന്നവരാരും തന്നെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ ആയുർവേദം വേണം, ഹോമിയോ വേണം എന്നൊക്കെ പറയുന്നത്. ഇപ്പം നമ്മളിവിടെ ഇരിക്കുന്നവരെല്ലാവരും ബസ്സിലോ കാറിലോ അല്ലേ വന്നത്, പുതിയ ടെക്നോളജിയിൽ ഉപയോഗിക്കുന്നത്. എന്തുകൊണ്ടാണ് മെതിയടി ഇടാത്തത്? എന്തുകൊണ്ടാണ് ഓല കൊണ്ട് വീടുണ്ടാക്കാത്തത്? അപ്പോൾ അതൊന്നും ചെയ്യത്തില്ലല്ലോ. നമ്മളിപ്പോൾ നടക്കുന്നത്, ഇപ്പോൾ എനിക്ക് ഇവിടുന്ന് കൊല്ലത്തേക്ക് പോകണമെങ്കിൽ പണ്ടായിരുന്നെങ്കിൽ കാളവണ്ടിയിലാണ് പോകുന്നത്. എന്തുകൊണ്ട് കാളവണ്ടി ഉപയോഗിക്കുന്നില്ല? സേഫാണ്, അതിനകത്ത് എൻവയോൺമെൻറ്റൽ പൊല്യൂഷൻ വരുന്നില്ല, യാതൊരു പ്രശ്നവും ഉണ്ടാകുന്നില്ല, ചിലവില്ല, ചിലവ് കുറവ്, കുറച്ച് വയ്ക്കൽ മാത്രം മതി.
ചെലവില്ല.
എന്തുകൊണ്ട് ചെയ്യുന്നില്ല? അപ്പോൾ അതൊക്കെ നമ്മൾ മോഡേണായിട്ട് തന്നെ വേണം. നമുക്ക് പുതിയ വസ്ത്രങ്ങൾ വേണം. പഴയ വസ്ത്രങ്ങളല്ലല്ലോ ഉപയോഗിക്കുന്ന, ടെക്നോളജിയുടെ വസ്ത്രങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത്, എല്ലാവരും ഇട്ടിരിക്കുന്നത്. പുതിയ ടെക്നോളജി അങ്ങനെ മുഖത്ത് അടിക്കുന്ന മാതിരി എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ ടെക്നോളജി ഉപയോഗിക്കുന്നു, ഇത് സാധനം ഉപയോഗിക്കുന്നു, ഇതെന്ത് മോശപ്പെട്ട സാധനമാണ്, ഇങ്ങനെയാണോ ഉപയോഗിക്കേണ്ടത്? ഇത് പക്ഷേ എനിക്ക് ഉപയോഗിക്കാം, ഞാൻ ശാസ്ത്രത്തെ വിശ്വസിക്കുന്ന ആളായതുകൊണ്ട്. പക്ഷേ അതിന് വിശ്വസിക്കാത്തവർ തീർച്ചയായിട്ടും ഇതിപ്പോൾ എടുത്ത് കളയണം അതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ശാസ്ത്രത്തിന് എനിക്കിഷ്ടമുള്ളതിനൊക്കെ ശാസ്ത്രം ഉപയോഗിക്കാം, അതേസമയം ആരോഗ്യം വരുമ്പം ഈ ശാസ്ത്രം ഉപയോഗിക്കരുത് എന്ന് പറയുന്നതിൻ്റെ അകത്ത് തന്നെ ഒരു അശാസ്ത്രീയ വശം അതിൻ്റെ അകത്തുണ്ട്. അതാ ഒരു പ്രശ്നമുണ്ട്.
മറ്റെന്തെങ്കിലും ചോദ്യം?
അല്ല, ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഡോക്ടർ കാളവണ്ടിയുടെ ഉദാഹരണം പറഞ്ഞത് എനിക്ക് വിഷമമുണ്ട്. കാളവണ്ടി വർക്ക് ചെയ്യും, അത് ഓടും, ആയുർവേദം വർക്ക് ചെയ്യില്ല.
എന്തെങ്കിലും ഒരു ഗുണമുണ്ടല്ലേ?